രക്തരൂക്ഷിതമായ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ നിന്ന് നാടുവിട്ടോടി തിങ്കളാഴ്ച ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി Sheikh Hasina ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് തുടരുകയാണ്. ഹസീന ഇന്ത്യൻ സേനയുടെ കേന്ദ്രത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അധികാരമില്ലാത്ത വെറും ഒരു സാധാരണക്കാരിയാണ് ഇന്ത്യയിലേക്ക് Sheikh Hasina എത്തിയത് എങ്കിലും അവർ വന്ന വിമാനത്തിന് റഫാൽ വിമാന സുരക്ഷ ഒരുക്കിയിരുന്നു. ഇന്ത്യയുമായി ഷെയ്ഖ് ഹസീനയ്ക്കുള്ള ദീർഘനാളത്തെ നല്ല ബന്ധമായിരുന്നു ഇതിന് കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഷെയ്ഖ് ഹസീനയ്ക്ക് നല്ല ബന്ധമാണ്. മോദി പ്രധാനമന്ത്രിയായി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാനെത്തിയ രാഷ്ട്ര നേതാക്കളിൽ ഒരാൾ ഹസീനയായിരുന്നു. ഇത്രയും നല്ല ബന്ധമായിരുന്നിട്ടും Sheikh Hasina ഇന്ത്യയിൽ നിൽക്കാതെ എന്തിനാണ് ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടാൻ ശ്രമിക്കുന്നത്? അതിനുള്ള ചില കാരണങ്ങൾ പരിശോധിക്കാം. സഹോദരി ഷെയ്ഖ് റഹാനയും ഹസീനയ്ക്കൊപ്പം ഇന്ത്യയിലുണ്ട്. ഉരുക്കു വനിത എന്ന ലേബലിൽ ഹസീന ഭരണം നടത്തുമ്പോഴും പിന്നണിയിൽ പ്രവർത്തിച്ചത് ഷെയ്ഖ് റഹാന ആണെന്നാണ് റിപ്പോർട്ടുകൾ. പല കാര്യങ്ങളിലും ഹസീനയ്ക്ക് ബുദ്ധി ഉപദേശിച്ചിരുന്നത് റഹാന ആയിരുന്നത്രേ. എന്നാൽ ഒരിക്കലും അവർ അരങ്ങത്തേക്ക് വരാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. എളിമയോടെ ജീവിക്കാനാണ് അവർ ഇപ്പോഴും ആഗ്രഹിച്ചിരുന്നത്. ആഡംബരങ്ങളോടും അലർജി ആയിരുന്നു. റഹാനയുടെ മകൾ തുലീപ് സിംഗ് ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമാണ്. മാത്രമല്ല ബ്രിട്ടനിലെ കെയർ സ്റ്റാർമർ സർക്കാരിലെ ജൂനിയർ മന്ത്രിയുമാണ്. കഴിഞ്ഞ മാസമാണ് തുലിപ് മന്ത്രിയായി നിയമിതയായത്. സാമ്പത്തിക സേവനങ്ങളുടെ മേൽനോട്ടമാണ് വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ലേബർ പാർട്ടിയുടെ സാമ്പത്തിക നയരൂപീകരണത്തിൽ പ്രധാന പങ്കാളിയാണ് തുലിപ്. ഇതിനുള്ള പ്രതിഫലമായിരുന്നു മന്ത്രിസ്ഥാനം. അതിനാൽ തന്നെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിൽ നിർണായക സ്വാധീനം ചെലുത്താൻ തുലിപ്പിന് കഴിവുണ്ട്. ആ സ്വാധീനത്തിന്റെ ഫലമായി ബ്രിട്ടനിൽ തങ്ങൾ കൂടുതൽ സുരക്ഷിതരാകുമെന്നാണ് Sheikh Hasina കരുതുന്നത്. ഭരണത്തിലിരുന്നപ്പോൾ ബ്രിട്ടനുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചതും ഹസീനയ്ക്ക് പ്രതീക്ഷ നൽകുന്നുമുണ്ട്. ഒരു പ്രവാസ കേന്ദ്രം എന്ന നിലയിലാണ് ബ്രിട്ടൻ അറിയപ്പെടുന്നത്. സ്വന്തം രാജ്യത്തു നിന്ന് പുറത്താക്കപ്പെട്ട നിരവധി മുൻ രാഷ്ട്രത്തലവന്മാർക്ക് സുരക്ഷിതമായ അഭയം നൽകിയ ചരിത്രം ബ്രിട്ടനുണ്ട്. ഇത്തരക്കാർക്ക് സുരക്ഷിതമായി കഴിയാൻ അവസരമൊരുക്കുന്നതാണ് ബ്രിട്ടനിലെ നിയമവും. അവിടെ അഭയം ലഭിച്ചാൽ ശത്രുക്കളിൽ നിന്നുള്ള ഭീതി കൂടാതെ ശേഷിക്കുന്ന കാലം കഴിയാമെന്നത് പറ്റുമെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ബംഗ്ലാദേശിലെ തന്റെ പാർട്ടിയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാമെന്നും അവർ കണക്കുകൂട്ടുന്നു. എന്നാൽ അത്തരത്തിലൊരു തിരിച്ചുവരവ് എഴുപത് കടന്ന ഹസീനയ്ക്ക് എളുപ്പമല്ല. ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസേദിന്റെ ഭാര്യ ക്രിസ്റ്റീൻ ആൻ ഓവർമറെ അമേരിക്കക്കാരിയാണ്. വെർജീനിയയിലാണ് ഇവർ താമസിക്കുന്നത്. മകനും മരുമകളും ഉണ്ടെങ്കിലും അമേരിക്ക അഭയകേന്ദ്രമായി ഹസീന തെരഞ്ഞെടുക്കാത്തതിന് കാരണം അധികാരത്തിലിരുന്നപ്പോൾ ബൈഡൻ ഭരണകൂടവുമായി ഉണ്ടായ പ്രശ്നങ്ങളാണ്. തന്റെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ബൈഡൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് ഹസീന ആരോപിച്ചിരുന്നു. സർക്കാരിനെതിരായ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് അമേരിക്ക വിമർശിച്ചിരുന്നു. ഇതാണ് ഹസീനയെ ചൊടിപ്പിച്ചത്. എന്തുകൊണ്ട് ഇന്ത്യയെ വേണ്ട?
ഭൂമിശാസ്ത്രപരമായ അടുപ്പവും ചരിത്രപരമായ ബന്ധവും ബംഗ്ലാദേശിന് ഇന്ത്യയുമായുണ്ട്. ആ രാജ്യത്തിന്റെ പിറവിക്ക് കാരണക്കാരും ഇന്ത്യയായിരുന്നു. അങ്ങനെയുള്ള ഇന്ത്യയെ പിന്നെ എന്തുകൊണ്ടാണ് ഹസീന അഭയസ്ഥാനമായി തെരഞ്ഞെടുത്തില്ല എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഭീതിയാണ്. ബംഗ്ലാദേശിൽ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള പലരുടെയും നോട്ടപ്പുള്ളിയാണ് Sheikh Hasina. എതിരാളികളെ ഇല്ലാതാക്കാൻ ഹസീന ഒരു മടിയും കാണിച്ചിരുന്നില്ല. ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് അവർക്ക് നന്നായി അറിയാം, പ്രത്യേകിച്ച് അധികാരം ഇല്ലാതിരിക്കെ. ബംഗ്ലാദേശ് ഇന്ത്യയുടെ അയൽരാജ്യമായതിനാൽ തന്നെ ജീവൻ അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്ന് ഹസീന ഭയക്കുന്നുമുണ്ട്. ആ ആരോപണവും കേൾക്കേണ്ടി വരും. അടുത്ത സുഹൃത്താണെങ്കിലും ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകാൻ ഇന്ത്യയും മടിക്കുകയാണ്. ഹസീനയ്ക്ക് ഇന്ത്യ നൽകുന്ന ഏതൊരു പിന്തുണയും ബംഗ്ലാദേശിലെ പുതിയ സർക്കാരിന്റെ അപ്രിയത്തിന് ഇടയാക്കിയേക്കും. ഒരു രാജ്യത്തെ തകർക്കാനും അഴിമതിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്ത ഒരാൾക്ക് പിന്തുണ നൽകുന്നു, ഒരു പക്ഷത്തിനൊപ്പം മാത്രം നിൽക്കുന്നു എന്നുള്ള ദുഷ്പേരും കേൾക്കേണ്ടി വരും. ചൈനയും പാകിസ്ഥാനും ഇതിന് ആക്കം കൂട്ടുകയും ചെയ്യും. ഹസീനയ്ക്ക് ദീർഘകാലം അഭയം നൽകുന്നത് ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുടെ പ്രകോപനത്തിന് ഇടയാക്കിയേക്കുമെന്നും ഇന്ത്യക്ക് ഭീതിയുണ്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനുമായി ചേർന്ന് ഭീകരാക്രമണം നടത്തിയാൽ ശക്തമായ തിരിച്ചടി കിട്ടുമെന്ന് അവർക്കറിയാം. അതിനാൽ ലക്ഷ്യമിടുക ബംഗ്ലാദേശിലുള്ള ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളെയായിരിക്കും. നേരത്തെയും ബംഗ്ലാദേശിൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ക്ഷേത്രങ്ങൾ തകർത്തിരുന്നു. ഹസീനയുടെ പുറത്താക്കലോടെ അതിർത്തിയിൽ ഇന്ത്യ സുരക്ഷ കർശനമാക്കിയിട്ടുമുണ്ട്. അതിർത്തി കടന്നുള്ള എല്ലാ ഗതാഗത സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചതിനൊപ്പം അതിർത്തി അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.